പാസ്പോർട്ട് കിട്ടും, പക്ഷേ ആ പാസ്പോർട്ട് വെച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല.
പാപ്പാൻ്റെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, ഇനീഷ്യലിൽ ചിലരിൽ വീട്ടുപേര് ചേർത്തിട്ടുണ്ടാവും.
ഉണ്ടാവില്ല.
അത് പരിഹരിക്കാനുള്ളത്.
അങ്ങനെയൊക്കെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ Janakshemam പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒരുപാട് സേവനങ്ങൾ വിരൽത്തുമ്പിൽ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു കേന്ദ്രമാണ്, സർക്കാർ സംവിധാനമാണ് എന്ന് പറയാം അക്ഷയ കേന്ദ്രങ്ങൾ. നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ മിക്കവാറും ഉണ്ടാവും. പണ്ട് ഓഫീസുകളിലേക്ക് ബസ് കയറി അപേക്ഷ കൊടുക്കാൻ കാത്തുനിന്ന് വിവരമറിയാൻ വീണ്ടും വീണ്ടും യാത്ര ചെയ്തിരുന്ന ഒരു കാലഘട്ടം കടന്നുപോയിട്ടുണ്ട്. ലോകം മൊത്തം മാറിയപ്പോൾ, എല്ലാം ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറിയപ്പോൾ സേവനങ്ങളും ഡിജിറ്റൽ മേഖലകളിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കേന്ദ്രമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. അക്ഷയ കേന്ദ്രം നിരവധി സേവനങ്ങൾ നൽകുന്നുണ്ട്. നമുക്കിന്ന് ഒരു പുതിയ സേവനത്തെക്കുറിച്ച് കേൾക്കാം, പഠിക്കാം. നമ്മുടെ കൂടെയുള്ളത് അബ്ദുൽ ജലീൽ സാഹിബാണ്. അദ്ദേഹം വളാഞ്ചേരി പാണർത്തൊടി വീടിലെ അംഗമാണ്. ഒരു അക്ഷയ കേന്ദ്രം നടത്തുന്നുണ്ട് അദ്ദേഹം. ചെറിയ കേന്ദ്രം എന്ന് പറഞ്ഞുകൂടാ, 10-18 വർഷമായി അദ്ദേഹം സ്ഥാപനം നടത്തുന്നുണ്ട്. ഒരു സർക്കാർ ഓഫീസിനേക്കാൾ കൂടുതൽ ഒരു 10-15 സ്റ്റാഫൊക്കെയുള്ള 1000 സ്ക്വയർ ഫീറ്റാണെന്ന് തോന്നുന്നു. അത്രയും വളരെ വിശാലമായൊരു സ്ഥാപനമാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുവിധം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. സാർ, ഒരിക്കൽ കൂടി താങ്കളെ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ആധാർ കാർഡിനെ കുറിച്ച് സംസാരിക്കാം. ഈയിടെയായിട്ട് ഒരുപാട് പഴക്കമൊന്നുമില്ലാത്തൊരു കാർഡാണ് ആധാർ കാർഡ്. അപ്പോൾ ആധാർ കാർഡ് ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. എല്ലാം ആധാറുമായി ലിങ്ക്ഡാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഡോക്യുമെൻ്റായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അടയാളപ്പെടുത്തണമെങ്കിൽ ആവശ്യമുള്ള ഒരു രേഖയായിട്ട് ആധാർ കാർഡ് മാറിയിരിക്കുന്നു. എന്താണ് ആധാർ കാർഡ് എന്നൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ?
നമ്മളെ ആധാർ എന്ന് പറയുമ്പോൾ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു 15 വർഷം കഴിഞ്ഞപ്പോൾ ആധാർ എന്നുള്ള സംവിധാനം വരുന്ന സമയത്ത് ഒരുപാട് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് നിയമ പോരാട്ടങ്ങളും, വിമർശനത്തിനുപരി നിയമ പോരാട്ടങ്ങൾ, ആധാർ വേണം വേണ്ട എന്നുള്ള സുപ്രീം കോടതിയിൽ ഒരുപാട് നിയമ പോരാട്ടങ്ങളൊക്കെ നടന്ന് അവസാനം അതൊരു പൂർണ്ണതയിൽ എന്ന് പറയാൻ വയ്യ, എന്നാലും ഏകദേശം ഒരു 95% നമ്മളെ ഈ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ആധാർ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്ക് തുടങ്ങണമെങ്കിൽ, ഒരു വ്യക്തിക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ, അതുപോലെ കണക്കുമായി ബന്ധപ്പെട്ടുള്ള പാൻ കാർഡ് എടുക്കണമെങ്കിൽ ഇതൊക്കെ നിർബന്ധമാക്കിയിരിക്കണം. ആധാർ കാർഡ് അതിന് നിർബന്ധമാണ് ലിങ്ക് ചെയ്യൽ. ഇപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്നത് ഈ 2 മാസമായിട്ടുള്ളൂ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾ അറിയുന്നേ ഉള്ളൂ. അതായത് നമ്മൾ എന്ത് ചെയ്യണം, മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൽ നിന്നുള്ള സേവനമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ആധാറും ആധാറിൽ മൊബൈൽ നമ്പറും ചേർത്തിരിക്കണം. ആധാറിൽ മൊബൈൽ നമ്പർ ചേർത്തിരിക്കണം. ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കണമെങ്കിൽ ആധാർ നിർബന്ധമല്ല.
അപ്പോൾ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നോ നമ്മളെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഒരുപാട് സേവനങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. നമ്മുടെ വീട് നിർമ്മാണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സേവനമുണ്ട്. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ആധാർ നിർബന്ധമാണ്. അപ്പോൾ ആധാറിൻ്റെ അപ്പോൾ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ആധാർ ഒരു അത്യാവശ്യ സംഗതിയായി മാറി എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഈ ആധാറിൻ്റെ എങ്ങനെയാണ് ഈ ആധാറിൻ്റെ സംവിധാനം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ UIDAI എന്ന് പറയും, യൂണിക് ഐഡൻറ്റിറ്റി അത് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്
വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് അത് കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
വേറെ കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ അത്രയും പ്രാധാന്യമുള്ളതും അത്രയും വർക്ക് വരുന്ന ഒരു സംവിധാനമായി മാറിയത്.
വലിയൊരു ഡാറ്റാബേസും ഒക്കെ, കാരണം മില്യൺ കണക്കിന് ആളുകളുടെ, അത്രയും കോടിക്കണക്കിന് ആളുകളുടെ ഡാറ്റ, അവരെ സാധാരണ വോട്ടർ ID മറ്റുള്ള രേഖകൾ എന്ന് പറഞ്ഞ ആളുകളുടെ ബയോമെട്രിക് വിവരങ്ങളില്ല, ഡെമോഗ്രാഫിക് പേര്, അഡ്രസ്സ്, അങ്ങനത്തെ ഡെമോഗ്രാഫിക് വിവരങ്ങളല്ലേ ശേഖരിച്ച് വെക്കുന്നുള്ളൂ. ആധാർ എന്ന് പറയുമ്പോൾ ഡെമോഗ്രാഫിക് ആൻഡ് ബയോമെട്രിക് ആണ്. നമ്മളെ പേര് വിവരങ്ങൾ കൂടാതെ നമ്മളെ അടയാളങ്ങൾ, വിരലടയാളവും കണ്ണും ഇതും ഇത്രയും ഡാറ്റകൾ എടുത്തു വെക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അതിൻ്റെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതുകൊണ്ട് അത് തന്നെ UIDAI എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഓരോ സ്റ്റേറ്റിലും അതിൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ രജിസ്ട്രാർ എന്ന് പറയും. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആളുകളായിരിക്കും. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മളെ രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചീഫ് സെക്രട്ടറി, നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയാണ് അതിൻ്റെ അത് വരുന്നത്. അതിൻ്റെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷയാണ്. ഈ അക്ഷയ പോലെ തന്നെ ബാങ്കുകളും ഉണ്ട്. ഇപ്പോൾ ചില ബാങ്കുകൾക്കും അത് സംവിധാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആധാറിനെ കുറിച്ചുള്ളൊരു ഇത് രൂപം. അപ്പോൾ ആധാറിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ആധാർ വേണം എന്നുള്ളൊരു സ്ഥിതിയിലാണുള്ളത്. എന്നാൽ ആധാർ നിർബന്ധമാണോ വെച്ചാൽ നിർബന്ധമല്ല. എന്നാൽ ഈ കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ നമുക്ക് ആധാർ വേണം തന്നെ.
എനിക്ക് ഓർമ്മയുണ്ട്, ഈ ആധാർ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാലഘട്ടത്തിൽ അതൊരു രാഷ്ട്രീയ പോരാട്ടത്തിന് വരെ വഴിതെളിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നിയമ പോരാട്ടങ്ങൾ വേറെയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അന്നൊക്കെ കേട്ടിരുന്നത് ഇത് അത്ര പ്രാധാന്യമുള്ളതൊന്നല്ല, ഒരു നിർബന്ധമല്ല എന്നൊക്കെ പറഞ്ഞ്.
ഇല്ല ഇല്ല,
പക്ഷേ ഇപ്പോൾ ആധാർ കാർഡ് പിടിമുറുക്കിയിട്ട് അനങ്ങണമെങ്കിൽ ജീവിക്കണമെങ്കിൽ ആധാർ കാർഡ് ഇല്ലാതെ പറ്റില്ല എന്ന അവസ്ഥ എത്തിയിരിക്കുന്നു.
അത് വേണം. കാരണം ലെജിസ്ലേറ്റീവ്.
എങ്ങനെയാണ് ഒരാൾക്കൊരു ആധാർ കാർഡ് കിട്ടുന്നത്?
ആധാർ കാർഡിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആധാർ കേരളത്തിലൊക്കെ ഏകദേശം ഒരു 99% ഒക്കെ ആധാർ എൻറോൾമെൻ്റ് ആയി, ആളുകൾക്ക് ആധാറായി. ഓൾ ഇന്ത്യയിൽ ഏകദേശം അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ആധാർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാസ്പോർട്ട് എടുക്കുന്നതിലും പ്രയാസമുള്ളൊരു സംഗതിയാണ് ഒരു ആദ്യമായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ. അതായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വയസ്സ് അല്ലെങ്കിൽ 18 വയസ്സാവാത്ത ഒരാൾക്ക്, 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്, ഇപ്പോൾ നിലവിൽ 18 വയസ്സ് കഴിഞ്ഞ ഒരാൾ ആദ്യം പഴയ കാലങ്ങളിൽ പെട്ട ആധാർ എടുക്കാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിനുള്ള രേഖ, പാസ്പോർട്ടോ അല്ലെങ്കിൽ ഗൾഫിലായിരുന്നു അത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മതിയായ രേഖകൾ ഹാജരാക്കി പുതുതായിട്ടൊരു അപേക്ഷ നൽകിയാൽ അത് നേരെ ആധാർ കിട്ടില്ല. പകരം അതിന് നേരെ വില്ലേജിലേക്ക് അതിൻ്റെ എൻക്വയറി പോകും. എന്നിട്ട് വില്ലേജ് ഓഫീസർ ഈ ആൾ നമ്മളെ നാട്ടിലുള്ള ആൾ തന്നെയാണോ അതോ വേറെ വേറെ വല്ല ബംഗാളിൽ നിന്നൊക്കെ ജോലിക്ക് വന്ന ആളാണോ എന്നൊക്കെ, ഇന്ത്യക്കാരൻ തന്നെയാണോ എന്നുള്ളതെന്ന് ഉറപ്പ് വരുത്തി, ഇവിടെ താമസമുള്ളതെന്ന് ഉറപ്പ് വരുത്തി വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് എന്നിട്ടേ ആധാർ ജനറേറ്റ് ആവുള്ളൂ.
അതായത് 18 കൊല്ലം എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ശിക്ഷ ഉണ്ട് അല്ലേ?
ശേഷം ഇപ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. പക്ഷെ ആളുകൾ കുറവാണ് കേട്ടോ. അങ്ങനെ ആധാർ ഇല്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവ്. ചിലപ്പോൾ കിടപ്പിലായ രോഗികളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ ഇപ്പോൾ. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ആൾമോസ്റ്റ് ആധാറുണ്ട്. പിന്നെ ഗൾഫിലായ ആളുകളൊക്കെ പണ്ട് ഈ വിവാദത്തിലൊക്കെ പെട്ടിട്ട് ആധാർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഗൾഫിലൊക്കെ പോയ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഉള്ളൂ, കുറച്ച് ആളുകളേ ഉള്ളൂ എന്തായാലും. പക്ഷെ അവർക്കിപ്പോൾ പുതുതായിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. പ്രയാസം ടൈം എടുക്കും.
എന്നാലും കിട്ടും, എന്തായാലും കിട്ടും.
ആധാർ കിട്ടും, പക്ഷേ കുറച്ച് സമയം എടുക്കും, കുറച്ച് പ്രൊസീജിയർ കുറച്ച് കൂടുതലാണ്. പക്ഷേ 18 വയസ്സാവാത്തപ്പോൾ കുട്ടികൾ ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും പ്രയാസമൊന്നുമില്ല. അവർക്ക് അവരുടെ ജനന സർട്ടിഫിക്കറ്റും കൂട്ടരെ കൂടെ രക്ഷിതാവ് ഇപ്പോൾ ഉപ്പ കൂടെ ഉമ്മ ആരാണോ വരുന്നത് വെച്ചാൽ അവരുടെ ആധാറും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആധാർ എടുക്കാൻ പറ്റും.
എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണ്ടത്?
നിലവിൽ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മളെല്ലാ ഡോക്യുമെൻറ്റുകളും ഇപ്പോൾ ഒരു ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പഴയ കാലത്തൊക്കെ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനന സർട്ടിഫിക്കറ്റിൽ ഒരു പേരാണെങ്കിൽ മറ്റുള്ള രേഖയിൽ വേറൊരു പേരായിരിക്കും, സ്കൂൾ സർട്ടിഫിക്കറ്റിൽ വേറെ പേരായിരിക്കും, അങ്ങനെ പലതരത്തിലായിരിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്, എല്ലാ ഗവൺമെൻറ്റുകളും ഒരു ഡോക്യുമെൻറ്റ് ഫിൽട്രേഷനാണ് ഇപ്പോൾ. എല്ലാം ഫിൽട്ടർ ചെയ്തിട്ട് ഒരേ യൂണിക് ഒരു ഇതാക്കാൻ പോവുകയാണ് പേരുകളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മളൊരു ഒരു കുട്ടി വരികയാണ്, ആധാർ എടുക്കാൻ വരികയാണ്, 18 വയസ്സിന് താഴെ കുട്ടി വരികയാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് വരുമ്പോൾ കുട്ടിയുടെ കൂടെ അതിൻ്റെ ഉപ്പയോ ഉമ്മയോ വേണം. അവരെ ഹെഡ് ഓഫ് ഫാമിലി എന്നാണ് പറയുക. അവരെ വെച്ചിട്ടാണ് ഈ അവരുടെ ഒരു മേൽനോട്ടത്തിലാണ് ഈ കുട്ടിക്ക് നമുക്ക് ആധാർ കൊടുക്കുക, കെയർ ഓഫിലാണ് കൊടുക്കുക വേണമെങ്കിൽ പറയാം.
അവരുടെ ഒരു കെയർ ഓഫിൽ നിന്ന് പറയുന്നത്.
അങ്ങനെ വരുമ്പോൾ ഈ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള ഈ രക്ഷിതാവിൻ്റെ പേരുണ്ടാവുമല്ലോ, അത് രക്ഷിതാവിൻ്റെ ആധാറും എക്സാക്റ്റ് ആയിരിക്കണം. ഒരു കുട്ടിയുടെ പേര്, രക്ഷിതാവിൻ്റെ പേര് ഇപ്പോൾ ഒരു ഷാഹുൽ ഹമീദ് എന്നാണെങ്കിൽ ആധാറും അതേപോലെ ആയിരിക്കണം. അല്ല ഇവിടെ ജനന സർട്ടിഫിക്കറ്റിൽ ഷാഹുൽ ഹമീദാണ്, അവരുടെ ആധാറിൽ ഷാഹുൽ ഹമീദ് KP എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല, എക്സാക്റ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ആ പണിയൊക്കെ ആദ്യം ചെയ്യണം. ബർത്ത് സർട്ടിഫിക്കറ്റ്
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. നമുക്ക് പരിചയമുള്ള കേസുകളുണ്ട് അങ്ങനെ.
ആ
വാപ്പാൻ്റെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, ഇതേപോലെ പറഞ്ഞ ഇനീഷ്യലിൽ ചിലതിൽ വീട്ടുപേര് ചേർത്തിട്ടുണ്ടാവും. അത് പരിഹരിക്കാനുള്ളത്
ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ അത് അക്ഷയം തന്നെ ചെയ്യാൻ പറ്റും.
അതൊന്നും പറയാം കൂട്ടത്തിൽ.
അത് നമുക്ക് കൂട്ടത്തിൽ പറയണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കിപ്പോൾ കാര്യമായിട്ട് ആധാറിന് വരുമ്പോൾ ഒരു വർക്ക് വരുന്ന പണി ഇതാണ്, ഇത് ക്ലിയർ ചെയ്യലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ജനന സർട്ടിഫിക്കറ്റിൽ അങ്ങനെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് മതിയായ രേഖകൾ, ഇപ്പോൾ ഷാഹുൽ ഹമീദ് ഇപ്പോൾ ഒരു നാഷണൽ ചേർക്കാനാണെങ്കിൽ അതിനുള്ള രേഖകൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അവർക്ക് എങ്ങനെയാണ് ആ പേര് വേണ്ടത് വെച്ചാൽ ഏതെങ്കിലും ഒരു പേര് അവർ തീരുമാനിക്കുക ആധികാരികമായിട്ട്. അതിന് വേണ്ട ഡോക്യുമെൻ്റ് അവരുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ അവരെ ജനന സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് തിരുത്തി കൊടുക്കും. അത് കിട്ടിയതിന് ശേഷമാണ് അത് വെച്ചിട്ട് പിന്നെ ആധാർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അങ്ങനെ നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും പേരുകളിലൊന്നും ഈ മിസ്റ്റേക്കുകൾ ഉണ്ടാവില്ല, എല്ലാം പ്രോപ്പറായി ഇങ്ങനെ വരും,
ഈ ഒരു ഫിൽട്രേഷൻ കുറച്ചു കാലം കഴിയുന്നതോടുകൂടി ശരിക്കും യുണീക്കാവും അല്ലേ?
ആണ്ട് ക്ലിയർ യൂണിക്കാവും. അപ്പോൾ ഇപ്പോൾ നല്ല ഉണ്ട് വ്യത്യാസങ്ങളെല്ലാം. എല്ലാവരുടെയും നമ്മൾ ചില ചില ഡോക്യുമെൻറ്റ്സ് നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ ഇനീഷ്യൽ ചേർക്കില്ല, ചിലവർ ഇനീഷ്യൽ ചേർക്കും. പിന്നെ ആ കൂട്ടത്തിൽ പറയുകയാണ് നമുക്ക് ഈ പാസ്പോർട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പോൾ സർനെയിം നിർബന്ധം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞാൽ ഷാഹുൽ ഹമീദ് നമ്മൾ വീട്ടുപേരും കൂടെ അതിൽ വേണം. പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഇപ്പോൾ നിർബന്ധം. അല്ലെങ്കിൽ പാസ്പോർട്ട് കിട്ടും, പക്ഷേ ആ പാസ്പോർട്ട് വെച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, സർനെയിം നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ചേർക്കുമ്പോൾ ജനന സർട്ടിഫിക്കറ്റിലൊക്കെ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ആ ഇനീഷ്യലൊക്കെ ചേർക്കണം, അല്ലാതെ വെറും പേര് മാത്രം അടിച്ചു വിടരുത്.
ഈ കൂട്ടത്തിൽ സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം.
അതെ, നന്നായി നന്നായി.
അത്ര
നമ്മൾ ഡോക്യുമെൻറ്റ്സിലാണ് തുടങ്ങുന്നത്. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ളത്.
നമ്മൾ അപേക്ഷയിൽ അപ്പോൾ നമുക്ക് വേണ്ടത് ഇപ്പോൾ കുട്ടി ഞാൻ പറഞ്ഞല്ലോ 18 വയസ്സിന് താഴെയുള്ളതാണ് ജനന സർട്ടിഫിക്കറ്റും കുട്ടിയുടെ കൂടെ വരുന്ന ആൾ അവരുടെ ആധാർ കാർഡ് ഇത്രേ വേണ്ടുള്ളൂ.
ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ അതിൽ ആധാർ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ആധാർ എടുക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ അവരുടെ ഡെമോഗ്രാഫിക് വിവരങ്ങൾ, അവരുടെ പേര്, അവരെ ജെൻഡർ, അതുപോലെ അവരുടെ അഡ്രസ്സ്, വയസ്സ്, മൊബൈൽ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഒരു സെക്ഷനായിട്ട് എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബയോമെട്രിക് കളക്ഷനാണ്. ബയോമെട്രിക് എന്ന് പറയുമ്പോൾ അവരെ 4 പേരിൽ 4-5 പേരിലും അതുപോലെ കണ്ണിൻ്റെ കൃഷ്ണമണി വേണം, അവരുടെ ഫേസ് വേണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൽ ചെയ്യും, അത് രേഖപ്പെടുത്തി കൊടുക്കും. അത് വെച്ചിട്ടാണ് ഒരു 7 ദിവസം 10 ദിവസത്തിനുള്ളിലൊക്കെയാണ് പിന്നെ അവർക്ക് ആധാർ കാർഡ് വരിക. ഈ ആധാർ നമ്പർ എന്ന് പറഞ്ഞാൽ അതും യൂണിക്കാണ്. നമുക്കിങ്ങനെ ഒരാൾക്ക് ലൈഫ് ടൈമിൽ കിട്ടുന്നവരതാണ്. കാരണം പിന്നീട് നമുക്കതിൻ്റെ മാറ്റാനൊന്നുമില്ല. ആ നമ്പർ നമ്മൾ എന്ത് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിലും ആധാർ നമ്പർ മാറുന്നില്ല, അതിനകത്തുള്ള വിവരങ്ങളെ മാറുന്നുള്ളൂ. അതാണ് എൻ്റെ ഒരു കാര്യം പറയാനുള്ളത്.
എത്ര സമയം എടുക്കുന്നുണ്ട്? ഫീസ് ഉണ്ട് തോന്നുന്നു, ഇല്ല?
ആധാർ പുതുതായിട്ട് എടുക്കുമ്പോൾ ഫീസില്ല. അതായത് ഒരാളിപ്പോൾ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞ ഒരാൾക്ക് ആധാർ എടുക്കുമ്പോൾ ഫീസ് ഉണ്ടാവും. ബയോമെട്രിക് എല്ലാം കൂടെ രണ്ട് കാറ്റഗറിയിലാണ്. അപ്പോൾ ഒരാൾക്ക് ബയോമെട്രിക്കും ഡെമോഗ്രാഫിക്കും മാറ്റം വരുത്താനുള്ള ഒരാൾ വരികയാണെങ്കിൽ അതിനൊരു 100 രൂപയാണ് അതിൻ്റെ ഒരു ഫിക്സഡ് ഫീസാണ്, 100 രൂപ. അതല്ലാത്ത കേസിൽ 50 രൂപ ഒരു ഫീസ് ഉണ്ടാവും. പക്ഷേ ഇതിൽ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ സാധാരണ 5 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടികൾ ആധാർ എടുത്തതാണെങ്കിൽ അവർ പിന്നെ 8 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഒന്ന് പുതുക്കണം.
ആ.
അങ്ങനെ 5 വയസ്സിന് താഴെ ഒരു കുട്ടികൾ ആധാർ എടുക്കുമ്പോൾ നമ്മളതിനകത്ത് അവർ ബയോമെട്രിക് ഉൾപ്പെടുത്തില്ല. ഡെമോഗ്രാഫിക് പേരും ഡീറ്റെയിൽസും മാത്രമേ ഉണ്ടാവുള്ളൂ, ബയോമെട്രിക് ഉണ്ടാവില്ല. അപ്പോൾ ആ കുട്ടി പിന്നെ ഒരു 5 വയസ്സ് കഴിഞ്ഞ് എന്ത് ചെയ്യണം, നമുക്ക് 5-8 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ബയോമെട്രിക് കൂടെ നമുക്ക് അതിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
സാധാരണഗതിയിൽ പുതുക്കേണ്ട കാര്യമൊക്കെ മറന്നു പോകും. നമുക്ക് വല്ല റിമൈൻഡറും വരുമോ?
പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ ഒരുപാട് മെസ്സേജ് ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ റീസെൻ്റിലായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 10 വർഷമായിട്ട് ഇപ്പോൾ ഒരാൾ നമ്മൾ തന്നെ ഒരു വലിയ മുതിർന്ന ഒരാൾ ഒരു ആധാർ എടുത്തു, 10 വർഷമായി. ഈ 10 വർഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മളതിനകത്ത് യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. നമ്മൾ പേരോ അഡ്രസ്സോ ഒന്നും മാറ്റമൊന്നും വരുത്താത്ത ഒരാളാണെങ്കിൽ അവരിപ്പോൾ ഒന്ന് പുതുക്കണം. നമ്മൾ ഈ പുതുക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിൽട്രേഷനാണ്. അതായത് ആധാറിലുള്ള കറക്റ്റ് പേരും ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള ഒരു എക്സാക്ട് ഡോക്യുമെൻറ്റ് നമ്മൾ കൊടുത്തിട്ട് ഇത് തന്നെയാണ് എൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനാണ് ഈ പുതുക്കുക എന്ന് പറയുന്നത്.
ആൾ ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തും കൂടിയാവും സിസ്റ്റത്തിനെ അല്ലേ?
ജീവിച്ചിട്ടുണ്ട് ഒരു ഓർമ്മപ്പെടുത്തലുമായി നമ്മൾ അഡ്രസ്സ് ഇതൊക്കെ സെയിം ആണ് എന്ന് ഒന്നുകൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തലാണ്. അതാണ് പുതുക്കൽ. അപ്പോൾ 10 വർഷം കഴിഞ്ഞവരൊക്കെ പുതുക്കണം എന്നാണ്. പക്ഷേ എല്ലാവരും വേണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വരും, പക്ഷേ എല്ലാവരും വേണ്ട. അതായത് നമ്മളതിൻ്റെ 10 വർഷത്തിനുള്ളിൽ ചിലപ്പോൾ നമ്മൾ അഡ്രസ്സോ പേരൊക്കെ മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ആധാറിൽ മാറ്റങ്ങൾ വരുത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യം വരില്ല. അല്ലാത്തവരെ അത് ചെയ്യേണ്ടുള്ളൂ, പുതുക്കേണ്ടി വരുള്ളൂ.
ഈ ആധാറിലെ ഈ സ്പെല്ലിങ്ങുമായി ബന്ധപ്പെട്ടൊരു കാര്യം, ഞാൻ പെരിന്തൽമണ്ണ GST ഓഫീസറാകുന്ന സമയത്ത് ഒരു സമയത്ത് സ്പാർക്കിൽ ശമ്പള ബില്ല് കൊടുത്തപ്പോൾ പാസ്സായില്ല, എന്തോ ഒരു പിന്നെ ഇഷ്യൂ ഉണ്ട് പറഞ്ഞു.
ആ ആ ആ മിസ് മാച്ച് വന്നിട്ടുണ്ടോ പേരിലൊക്കെ? മിസ്
മാച്ച് വന്നു. അങ്ങനെ ആധാർ എടുത്തു. ആധാർ എടുത്താലും അതിലും വേറെന്തൊരു ഇഷ്യൂ വന്നു, അത് ശരിയായില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ ആധാറിലെ ആളുകൾക്ക് നോക്കിയിട്ട് മനസ്സിലായില്ല. മലപ്പുറത്ത് പോയി അവിടെയും ശരിയായില്ല. എന്തിനേറെ പറയുന്നു, തിരുവനന്തപുരം പോയി അവിടെയും അത് ശരിയായില്ല. അതിൻ്റെ ഒരു സ്പെഷ്യൽ വിങ്ങിലേക്ക് പോയി, അവിടെ പോയി നോക്കുമ്പോൾ ഒരു സ്പേസോ കുത്തോ എന്തോ അതിനിടയിൽ, അത് നമുക്കാണെങ്കിൽ നേരിട്ട് റീഡ് ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്.
പറ്റാതെ
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സ്റ്റാഫിൻ്റെ <laughs> 10-15 സ്റ്റാഫിൻ്റെ ശമ്പളം ഒരു മാസം വൈകിപ്പോയി.
ശമ്പളം പ്രത്യേകിച്ച് ഡിജിറ്റൽ സിഗ്നേച്ചറൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് DSCയിലാണ് ആ ഒരു ഇഷ്യൂ വരിക.
DSCക്ക് വേണ്ടി ശ്രമിച്ച സമയത്താണ് അത് പ്രശ്നം വന്നത്.
DSCയിലാണ് ഇഷ്യൂ വരിക.
DSCയിലാണ് അവസാനം അത് വന്നത്.
നമ്മൾ ഇപ്പോൾ സാധാരണ DSC ഒക്കെ ഇപ്പോൾ കൊടുക്കുമ്പോൾ എന്താ പറയുക, ശരിക്കും ഒരു DSC എടുക്കാൻ ആധാറും പാൻ കാർഡും മതി. പക്ഷേ നമ്മൾ ഒരിക്കലും പ്രത്യേകിച്ച് അധ്യാപകർ ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ DSC എടുക്കുമ്പോൾ അവർ സാലറിയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അവരെ സ്പാർക്കിൽ എങ്ങനെയാണോ അത് എക്സാക്റ്റായിട്ട് വേണം DSC എടുക്കാൻ, അല്ലെങ്കിൽ പലപ്പോഴും പ്രശ്നമാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് വരും.
DSC എന്ന് പറയുന്നത് ഏതായാലും ഒരു വാചകം DSCയെ കുറിച്ച് പറയാം.
ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് DSC നമുക്കറിയാം, ഈ സാധാരണ ഒപ്പ് എന്ന് പറയാം, വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഒപ്പാണ്. അതായത് ഇപ്പോൾ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാൾ അവരാണ് അവരെ കീഴ് ഉദ്യോഗസ്ഥന് സാലറി കൊടുക്കുന്നതെങ്കിൽ അവർ സാലറി ബില്ലായി കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ എന്ത് ചെയ്യണം, അത് അപ്രൂവ് ചെയ്യണം. അവരെ അപ്രൂവ് ചെയ്യണത് ഈ ടോക്കൺ ഇട്ടിട്ടാണ്, ഈ സിഗ്നേച്ചർ ഇട്ടിട്ടാണ് അവരെന്ത് ചെയ്യണത്, അത് അപ്രൂവ് ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രൂഫ് ആധാർ കാർഡും പാൻ കാർഡും അതുപോലെ എൻ്റെ സ്പാർക്ക് ID എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു പെൻ ഡ്രൈവിൽ ഒരു സിഗ്നേച്ചർ തരിക ചെയ്യണം. അത് പിന്നെ കോപ്പി ചെയ്യാനോ അങ്ങനെയൊന്നും കഴിയില്ല. അത് അവരൊറ്റ ഒന്ന് ഏത് കമ്പ്യൂട്ടറിൽ നമ്മൾ ഇടണമെന്ന് വെച്ചാൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു സിഗ്നേച്ചർ എടുത്തിട്ട് വേറൊരാൾക്ക് കൊടുത്താൽ അത് നമ്മൾ ഒപ്പിടുന്നതിന് തുല്യമാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മൾ വിശ്വാസമുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സാധാരണ സ്കൂളുകളൊക്കെ എന്ന് വെച്ചാൽ ക്ലർക്കുമാർ അത് കൈകാര്യം ചെയ്യും, HM-മാരെ പേരിലെടുത്തിട്ട്, അതല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അങ്ങനെ ഗവൺമെൻറ്റിലൊക്കെ ആണെങ്കിൽ ഡോക്ടർമാരൊക്കെ ചീഫിൻ്റെ അടുത്തുണ്ടാവും, അവർ അവരെ മറ്റുള്ളവർ കൈകാര്യം ചെയ്യും. ആ രീതിയിലാണ് പോകുന്നത്. അവർ
ഈ പിന്നെ വലിയ ഡീലേഴ്സൊക്കെ ട്രാൻസാക്ഷനും അതേപോലെ ബില്ലുകൾ പ്രോസസ്സ് ചെയ്യാനൊക്കെ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കും. ഈ ഇപ്പോൾ നമ്മൾ എല്ലാവരും GST കൊടുക്കുമ്പോൾ GST submit ചെയ്യുന്ന ആളുകളൊക്കെ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഈ സിഗ്നേച്ചർ. ഇപ്പോൾ ടാക്സ് കൺസൾട്ടൻറ്റുമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇവരെ ഈ ആരുടെ GST ആണോ അവർ സബ്മിറ്റ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഈ സിഗ്നേച്ചർ വേണ്ടി വരും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഈ എന്താ പറയുക കൊട്ടേഷനുകളുണ്ടല്ലോ, ഇപ്പോൾ ഒക്കെ ടെൻഡറുകൾ, ഈ ടെൻഡറുകളപ്പം എല്ലാം. അപ്പോൾ നമ്മൾ ഈ ടെൻഡർ വിളിക്കുമ്പോൾ അതിനൊക്കെ ഈ സിഗ്നേച്ചർ നിർബന്ധമാണ്. നമ്മൾ ടെൻഡർ നമ്മൾ കൊടുക്കുമ്പോൾ ഗവൺമെൻറ്റിലേക്ക് ടെൻഡർ വിളിച്ചു, ആ ടെൻഡർ നമ്മൾ ഓൺലൈനാണ് അപ്ലിക്കേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം, ഈ സിഗ്നേച്ചർ വേണം, ലാസ്റ്റ് സൈൻ ചെയ്യാൻ സിഗ്നേച്ചർ വേണം.
ആധാർ കാർഡ് പുതുക്കുന്ന പ്രോസസ്സ് എങ്ങനെയാണ്?
ആധാർ കാർഡ് പുതുക്കലിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതൊരു 10 വർഷം നമുക്ക് നമ്മൾ ആധാർ എടുത്തിട്ട് 10 വർഷമായി. 10 വർഷമായിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മളുടെ ഇപ്പോൾ നമ്മളെ രേഖ ആധാറിൽ എങ്ങനെയാണോ നമ്മൾ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് വെച്ചാൽ അതുപോലത്തെ മറ്റൊരു രേഖ, അതായത് വോട്ടർ ID കാർഡോ ഡ്രൈവിംഗ് ലൈസൻസ് ഇങ്ങനെ പോലത്തെ മറ്റൊരു രേഖയും കൂടെ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആധാർ കാർഡ് ഒന്ന് പുതുക്കണം. അപ്പോൾ ഒരു ഗവൺമെൻറ് ഓർഡറാണ് അങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതിന് ലാസ്റ്റ് ഡേറ്റുകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവാണ്. ഇനി ഒരു പുതുക്കിയില്ലെങ്കിൽ ഒരു ഇത്ര സമയം പരിധി കഴിഞ്ഞ് പുതുക്കിയില്ലെങ്കിൽ എന്താവും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഇതൊന്നും വന്നിട്ടില്ല.
ഒരു ഫൈനൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട് അല്ലേ?
ഭാവിയിൽ വരാം, അല്ലെങ്കിൽ ആധാർ കട്ടാവാം. നമ്മളെന്തെങ്കിലും ആധാർ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആധാർ റീഡ് ചെയ്യാത്ത പ്രശ്നങ്ങൾ വരാം. പക്ഷെ അങ്ങനെയൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ പുതുക്കൽ എന്നുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 10 വർഷമായി ആളുകൾ പുതുക്കി വെക്കുന്നതാണ് നല്ലത്.
കുട്ടികളുടെ അത് നേരത്തെ പറഞ്ഞു, 5 വയസ്സിൽ താഴെയാണെങ്കിൽ ഡെമോഗ്രാഫിക് ഡാറ്റ മാത്രമേ കളക്ട് ചെയ്യുന്നുള്ളൂ എന്ന്. അതിനുശേഷം അവരും പുതുക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഈ പ്രോസസ്സ് എങ്ങനെയാണ്?
അത് കുട്ടികൾ 5 വയസ്സിൻ്റെ താഴെ, അപ്പോൾ നമുക്ക് ഒരു ജനിച്ച കുട്ടിക്ക് ആ ജനിച്ച ദിവസം മുതൽ ആധാർ എടുക്കാൻ പറ്റും. 0 ഏജിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആധാർ എടുക്കാൻ പറ്റും.
അത് ശരി, അത് ശരി.
അത് ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളൊക്കെ ഉണ്ടാവില്ല കുട്ടികൾക്ക് പല മെഡിസിനുകളായിട്ടും പല ധാന്യങ്ങളായിട്ടും അതല്ലെങ്കിൽ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഓരോ കാറ്റഗറിയാണ്.
ഉം, ഉം.
നമ്മൾ റേഷൻ കാർഡിലെ കാറ്റഗറിക്ക് അനുസരിച്ച് റേഷൻ കാർഡിൽ ഇപ്പോൾ പിങ്കൊക്കെ ഉള്ളവർക്കൊക്കെ പല ആനുകൂല്യങ്ങളുണ്ടാവും, ഈ അംഗൻവാടി മുഖേന വിതരണം ചെയ്യും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ അത് ലഭിക്കണമെങ്കിൽ ഈ കുട്ടിക്കും കുട്ടിയുടെ അമ്മക്കും ഒക്കെ എന്ത് വേണം, ആധാർ കാർഡ് വേണം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ എടുക്കും, അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ സാധാരണ ആധാർ എടുക്കുന്ന ആ സിസ്റ്റത്തിലൂടെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കുട്ടികൾക്ക് ആധാർ എടുക്കാൻ കഴിയില്ല, ചെറിയ കുട്ടികളല്ലേ. അപ്പം അതിന് ഒരു ടാബ്, കമ്പ്യൂട്ടറിൻ്റെ ചെറിയ ടാബ് ഗവൺമെൻറ്റിന് ആ സംവിധാനം തന്നിട്ടുണ്ട്, എല്ലാ അക്ഷയ കേന്ദ്രങ്ങളുണ്ട്.
ഉം. ഉം.
അത് വെച്ച് നമുക്ക് കുട്ടികൾക്ക് ആധാർ എടുക്കും. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ബയോമെട്രിക് എടുക്കുക, ഡെമോഗ്രാഫിക് മാത്രമേ എടുക്കുള്ളൂ, ബയോമെട്രിക് എടുക്കില്ല.
ഉം.
അപ്പോൾ ആ കുട്ടികൾ എന്ത് ചെയ്യണം, 5 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അവരെ ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വിരലടയാളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ.
ഉം. കണ്ണും വിരലടയാളങ്ങളൊക്കെ.
കണ്ണ്, കയ്യ്, പിന്നെ ഫോട്ടോ.
ഒരുപാട് സംവിധാനങ്ങളുമായിട്ട് ആധാർ കാർഡ് ലിങ്ക്ഡ് ആണ്. ഏതൊക്കെയാണ് അങ്ങനെ ഓർമ്മ വരുന്നൊന്ന് പരാമർശിക്കാം.
നമുക്ക് പ്രധാനമായിട്ടും നിർബന്ധമാക്കിയിട്ടുള്ളത് ആധാർ നമ്മൾ ഈ വാഹനവുമായി ബന്ധപ്പെട്ട്, സാധാരണ ഇപ്പോൾ നമ്മളതിൽ എല്ലാവർക്കും വാഹനം ഒരു ബൈക്കെങ്കിലും ഇല്ലാത്ത ആളുകളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ RC ബുക്കിൽ ഈ സംഗതി നിർബന്ധമാണ്. RC ബുക്കിൽ ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ വാഹനം വിൽക്കുമ്പോഴോ അതൊക്കെ നല്ല പ്രയാസം ഉണ്ടാക്കും. ഇപ്പോഴത്തെ കേസിൽ നമുക്ക് വാഹനം വിൽക്കാൻ കഴിയില്ല.
ഉം.
അതിൽ ആധാർ ഇല്ലെങ്കിൽ അതിൽ OTP വരണം. നമുക്ക് വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ പഴയ കാലത്തൊക്കെ നമ്മളൊരു എഗ്രിമെൻറ്റ് സെയിൽ ലെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ തൊട്ടടുത്ത് അങ്ങനെ അക്ഷയയിൽ പോവുക, അവിടെ പോയാൽ നമുക്കൊരു OTP പോകും. ആരുടെയാണ് വാഹനം വെച്ചാൽ OTP പോകും. അപ്പോൾ നമ്മൾ OTP പറഞ്ഞു കൊടുത്താൽ നമ്മൾ പിറ്റേന്ന് തുല്യമായി അടുത്ത ആളുടെ മൊബൈൽ നമ്പർ ഇതിൽ ചേർത്ത് അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ അവരെ വാഹനം അവരുടെ പേരിലായി.
ഉം, ഉം.
അതാണ് അപ്പോൾ നിർബന്ധമാണ്. അത് ആധാറിലെ ഏത് നമ്പറാണോ അതിലേക്ക് OTP വരിക, അല്ലാതെ നമ്മൾ RC ബുക്കിൽ കൊടുത്ത നമ്പറിലേക്കല്ല OTP വരിക.
ഉം, ഉം. ഉം, ഉം.
പല ജനങ്ങളും ആളുകളുടെ തെറ്റിദ്ധാരണ അതാണ്, അതിൽ നമ്പർ ഉണ്ടല്ലോ എന്ന് പറയും, ആധാറിൽ വേറെ നമ്പറായിരിക്കും. അങ്ങനെ പറ്റില്ല. ആധാറിൽ ഏത് നമ്പറാണോ ആ നമ്പറിലേക്കാണ് OTP വരിക.
അപ്പോൾ ആധാറിനേക്കാൾ പ്രധാനമാണ് ഫോൺ നമ്പർ അല്ലേ?
ആ ഫോൺ നമ്പർ. അപ്പോൾ അതങ്ങനെ കൂടെ വേണം. അതുപോലെ പാൻ കാർഡിൽ നിർബന്ധമാണ്.
ഉം.
ഇപ്പോൾ പാൻ കാർഡ് നിർബന്ധമല്ല, നിർബന്ധത്തിൻ്റെ സമയം കഴിഞ്ഞു.
ഉം.
പാൻ കാർഡിൽ ആധാർ ബന്ധിപ്പിക്കാനൊരു സമയം ഉണ്ടായിരുന്നു, ഒരു വർഷം വരെയൊക്കെ സമയമുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫൈനാണ്.
ഉം. ഉം.
ഇപ്പോൾ പാൻ കാർഡിൽ ആധാർ ബന്ധിപ്പിക്കാത്ത ഒരാളുണ്ടെങ്കിൽ അവർക്ക് 1000 രൂപ ഫൈൻ അടക്കണം ആദ്യം നമ്മൾ, എന്നിട്ട് കൊടുക്കണം.
ഉം. ഉം.
ഇനി അടുത്ത സ്റ്റേജ് ചിലപ്പോൾ കട്ടാവലായിരിക്കും. അപ്പോൾ അങ്ങനെയുണ്ട്.
ഉം.
അത് പാൻ കാർഡിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിർബന്ധമാണ്. അതുപോലെ ബാങ്ക് അക്കൗണ്ടിന് ഇപ്പോൾ മുതിർന്ന ഒരാൾക്ക് ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് പാൻ കാർഡ് നിർബന്ധമായിട്ട് വേണം.
ഉം. ഉം.
ഇത്രയും മേഖലകളാണ്. അതുപോലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലെ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ ആധാർ വേണം, ആധാർ മൊബൈൽ നമ്പർ ചേർക്കും വേണം.
അപ്പോൾ ആധാർ കാർഡ് ഒരു ചെറിയ കാർഡല്ല.
അല്ല ഇപ്പോൾ.
നമ്മൾ ആധാർ കാർഡിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ആർക്കൊക്കെ എടുക്കണം, എങ്ങനെയൊക്കെ എടുക്കണം, അത് പുതുക്കേണ്ടതുണ്ടോ, പുതുക്കണമെങ്കിൽ എങ്ങനെയൊക്കെയാണ് പുതുക്കേണ്ടത്, അതേപോലെ അതിൻ്റെ പ്രാധാന്യം ഏതൊക്കെ സംവിധാനങ്ങളുമായി വകുപ്പുകളുമായി ഇതര കാർഡുകളുമായി അത് ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ, അതൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അബ്ദുൽ ജലീൽ സാഹിബാണ് നമ്മുടെ കൂടെയുള്ളത്. അക്ഷയ കേന്ദ്രം 18 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ വളരെ പ്രകടമാണ്. ബന്ധപ്പെട്ട ഏത് ചോദ്യങ്ങളുണ്ടെങ്കിലും ഒരു റെഫറൻസ് ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്കത് പറഞ്ഞു തരാൻ സാധിക്കുന്നുണ്ട്. ജലീൽ സാറിന് ടീം പീസ് റേഡിയോയുടെ പ്രത്യേക കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. Thank you sir.